Hi hello welcome back to my channel. ഇത് ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. രാവിലെ അക്കു അച്ചു സ്കൂളിൽ പോയി. അതിനുശേഷം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇഡലി സാമ്പാറും ആയിരുന്നു. അപ്പോൾ അതൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. കിച്ചണൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ മഴയാണെന്ന്. അപ്പോൾ ആ മഴയ്ക്ക് ശേഷം ഇന്നാണ് ഒരു ഒത്തിരി വെയിൽ കണ്ടത് കേട്ടോ. അപ്പം കുറച്ച് തുണികൾ കഴുകാനുണ്ടായിരുന്നു, പിന്നെ കഴുകിയിട്ട തുണികളൊക്കെ ഉണങ്ങാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒക്കെ എടുത്തിട്ട് വെയിലത്തിട്ടു. തുണി കഴുകിയിട്ടിരുന്നപ്പോൾ ഇട്ടുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ അപ്പുറത്ത് കൊച്ചൊരു കൊച്ചുണ്ട്. അപ്പോൾ അവൻ എൻ്റെ കൂടെയൊക്കെ കുറച്ച് കാര്യമൊക്കെ പറഞ്ഞു കയറി വന്നു. പിന്നെ എനിക്കിന്ന് പുറത്തൊന്ന് പോകണമായിരുന്നു. പിന്നെ പ്രധാനമായിട്ടും അക്കുവിന് സ്കൂളിൽ വരെ പോകണം. അപ്പോൾ രാവിലെ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ പോയിട്ട് വന്നിട്ട് പിന്നെ നടക്കത്തില്ലേ. അപ്പോൾ ഇന്ന് ആലു റൈസ് ചെയ്യാമെന്ന് വിചാരിച്ചു ഉച്ചക്കലത്തേനെ. അങ്ങനെ ആറു ആലു ഛെ, ആലു റൈസിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ റെഡിയാക്കി കുക്കറിൽ വെച്ച് രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ, പെട്ടെന്നാവുകയും. ഇതിനാകുമ്പം പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. അങ്ങനെ ദേ അതെല്ലാം റെഡിയായി. അടുക്കളയിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്ത് പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങിയതാണ്. ആദ്യം പോകുന്നത് മാർക്കറ്റിലോട്ടാണ് മാർക്കറ്റിലോട്ടാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതിന് ശേഷം അക്കുവിൻ്റെ സ്കൂളിലോട്ടും പോവും. അങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് പോവാണ്. അങ്ങനെ പോയ കാര്യങ്ങളെല്ലാം സാധിച്ചിട്ട് ഇനി നേരെ പോകുന്നത് അക്കുവിൻ്റെ സ്കൂളിലോട്ടാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമല്ലേ, നല്ല രസമാണ് ഇതിലേക്കൂടെ വണ്ടി ഓടിക്കാനായിട്ട്, വലിയ തിരക്കുമില്ല. അങ്ങനെ ദേ അക്കുവിൻ്റെ സ്കൂളിൽ പോയി അക്കുവിനെയൊക്കെ വിളിച്ചുകൊണ്ട് വന്നു. പിന്നെ തിരിച്ചു വരുന്ന വഴിക്ക് കേട്ടോ, ഇത് കുറച്ച് ഇപ്പം ഈ മഴയൊക്കെ പെയ്ത് പെയ്തതായതുകൊണ്ട് റോഡിൽ മൊത്തത്തിൽ അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ ചെറിയ ചെറിയ കുഴികളാണ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഓരോ പാട്ടും പാടിക്കൊണ്ടൊക്കെയാണ് വരുന്നത്. അങ്ങനെ ദേ സ്കൂളിൽ നിന്ന് വീട്ടിൽ വന്നു. Bye bye.